എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അനുഭവം വല്ലാത്തൊരു അനുഭവമായി. ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ട് എറണാകുളം വരെ ഒന്ന് യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ മൂവാറ്റുപുഴ കച്ചേരിത്താഴത്തു നിന്നാണ് ട്രാൻസ്പോർട്ട് ബസ്സിലാണ് കയറിയത്. കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള സീറ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ കടാതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു വയസ്സായ പത്ത് എഴുപത്തഞ്ച് വയസ്സായ ഒരു ചേട്ടൻ കയറി വന്നു. അദ്ദേഹത്തിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കയറി വന്നാണ്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇരിക്കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം രൂക്ഷമായി എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്നെ ഇരുത്താൻ താങ്കൾ നോക്കണ്ട, താങ്കളുടെ അത്രയും പ്രായം എനിക്കില്ല. അങ്ങനെ തുടങ്ങി കുടിച്ച മുലപ്പാലിൻ്റെ കഥ വരെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് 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 കോലഞ്ചേരി വരെ. ചുറ്റുവട്ടത്തിരിക്കണവരൊക്കെ അസ്വസ്ഥതമായി എൻ്റെ മുഖത്തേക്ക് നോക്കും. ഞാൻ എന്നാ പറയണേ പറയണേന്ന് വിചാരിച്ചുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുവാണ്. കോലഞ്ചേരിയിലെത്തിയപ്പോൾ അദ്ദേഹം, ഞാനിവിടെ ഇറങ്ങുവാണ്, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഇനി ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇരിക്കണ്ടോ എന്ന് ചോദിക്കില്ല, അത് കൂടാണ്ട് ആരോടും ഞാൻ പറയില്ല ഏട്ടാന്ന് പറഞ്ഞു. ഇത് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഭയ ഭയങ്കരമായിട്ട് പുള്ളിക്ക് ദേഷ്യപ്പെട്ട് പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷേ ചുറ്റുവട്ടത്തിരിക്കുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ചേട്ടൻ പറഞ്ഞു, ഇയാളെ ഒറ്റയടിക്ക് അദ്ദേഹത്തെ മലത്തി അടിച്ചല്ലോ എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരുമായിട്ട് സൗഹൃദപരമായിട്ട് ഞാൻ എറണാകുളം വരെ യാത്ര ചെയ്തു. കഥകളും ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ വണ്ടിയിലിരുന്നവരെ കുറച്ച് പേര് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇത് നമ്മുടെ ചാനലിൽ പുതിയ ഓഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കാണുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.